കൃഷ്ണഗാഥ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണ തങ്കത്തെ കാണാനായിട്ട് വീട്ടിലെത്തിയിരിക്കുവാണ് കേട്ടോ. അമ്മയോടൊപ്പം സന്തോഷത്തോടു കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും അമ്മക്ക് ഭക്ഷണം വാരി കൊടുക്കുകയൊക്കെ ചെയ്യുവാണ് കൃഷ്ണ. അതിനുശേഷം കൃഷ്ണയും സുനന്ദയും ഗോപാലനുമൊക്കെ കൂടി അവിടുത്തെ കാര്യങ്ങളും പിന്നെ ഗാഥ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെയൊക്കെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അതിനിടയിൽ കൃഷ്ണയാണെങ്കിൽ താൻ അനുഭവിക്കുന്ന ഈ ഗതികേടിനെ കുറിച്ചും ഗാഥയ്ക്ക് പകരം കളരിക്കലേക്ക് മരുമക്കളായി മരുമകളായി ചെന്ന് കയറിയതിൻ്റെ കഷ്ടപ്പാടിനെ കുറിച്ചുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അങ്ങനെ അവരുടെ ഈ സംസാരമെല്ലാം അവിടെ നിൽക്കുന്ന തങ്കം കേൾക്കുന്നുണ്ട്. അതെല്ലാം കേൾക്കുന്ന തങ്കത്തിന് കാര്യങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാകുവാണ്. കൃഷ്ണയുടെ നവീൻ്റെ വിവാഹത്തിന് പിന്നിലുള്ള രഹസ്യം തങ്കത്തിന് ബോധ്യപ്പെടുക. തങ്കം അവരുടെ മുമ്പിലേക്ക് എത്തുവാണ്. അങ്ങനെ തങ്കത്തെ കാണുന്നതും അവരെല്ലാവരും അങ്ങ് ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. ഈ സമയം തങ്കം കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, കേൾക്കാനുള്ളതൊക്കെ ഞാൻ കേട്ടു, ഇനി നിനക്ക് എന്താ പറയാനുള്ളത്? അങ്ങനെ തങ്കത്തിൻ്റെ ആ ചോദ്യം കേൾക്കുന്നതും ഞെട്ടലോടുകൂടി എന്ത് മറുപടി പറയണമെന്നറിയാതെ ടെൻഷനോട് കൂടി നിൽക്കുന്ന കൃഷ്ണയാണ് കേട്ടോ പ്രൊമോയിൽ കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നന്ദഗോപാലനെ ഏർപ്പാടാക്കിയ ആളുകൾ ശ്രീനിവാസനെ കുറിച്ചും സിത്താരയുടെ പഴയ ജീവിതത്തെക്കുറിച്ചൊക്കെ പല കാര്യങ്ങളും കണ്ടെത്തി അതെല്ലാം നന്ദനെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ നന്ദൻ അറിഞ്ഞ കാര്യങ്ങൾ അമ്മയുമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നീ പറയുന്ന കണക്കനുസരിച്ച് നോക്കുമ്പോൾ ഗാഥയും കൃഷ്ണയും ഇരട്ടക്കുട്ടികളാകാനായിട്ട് ഒരു സാധ്യതയില്ല അല്ലേ? എന്താണെങ്കിലും ശ്രീനിവാസന് ആ വീട്ടിൽ നിന്നിരുന്ന വേലക്കാരിയുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ടെന്നല്ലേ പറഞ്ഞിരുന്നത്. ആ വേലക്കാരിയെ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ സംശയങ്ങൾക്കൊക്കെ ഒരു ഉത്തരം കിട്ടുമായിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ സ്ത്രീയെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. അങ്ങനെ കൃഷ്ണയുടെ ജന്മരഹസ്യത്തിൻ്റെ സത്യം എന്തെന്ന് കണ്ടെത്താനായിട്ട് ഉറപ്പിച്ച് തീരുമാനിക്കുകയാണ് മുത്തശ്ശി നന്ദഗോപനുമൊക്കെ. ഇതേസമയം തങ്കമാകട്ടെ എല്ലാ സത്യങ്ങളും അറിഞ്ഞ് പൊട്ടിത്തെറിച്ച് കൃഷ്ണയെ വിലക്കെടുത്ത ആ സ്ത്രീയെ കാണാനായിട്ട് കൃഷ്ണയെ ബലമായി സിത്താരയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു സീനുമൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.